തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുവാൻ വേണ്ടി വ്യഗ്രത കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകൾ കാണാൻ വേണ്ടി കഴിയുന്നത്. പ്രത്യേകിച്ച് എല്ലാ വിഷയത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അമ്പേ പരാജയമാണ്. അപ്പോൾ ഈ ഗവൺമെൻറ്റിനെ പുറത്താക്കാൻ വേണ്ടി കിട്ടുന്ന ചെറിയൊരു അവസരമാണ്, അതിൻ്റെ ഒരു അവസരം തേടിയുള്ള ഒരു സംഭവമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. നമ്മളതിൻ്റെ ഒരു പീക്ക് ടൈമിലേക്കാണ്, അങ്ങനെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ചില സ്ഥലങ്ങളിലെങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണി മുന്നണി സംവിധാനത്തിൽ മത്സരിക്കാനുള്ള സാഹചര്യങ്ങൾ കുറയുന്നതായി ചിലയിടത്തൊക്കെ കാണാൻ കഴിയുന്നു. ഇപ്പോൾ എൻ്റെ ഗ്രാമപഞ്ചായത്തായ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ഒറ്റക്കെട്ടായി മത്സരിക്കണമെന്നുള്ളതാണ് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം. കഴിഞ്ഞ പ്രാവശ്യം ആർ എസ് പി മത്സരിച്ച മൂന്ന് സീറ്റ്, പതിനാല് സീറ്റുകളിൽ മൂന്നെണ്ണം ആർ എസ് പി മത്സരിക്കുകയും ആർ എസ് പി ഒന്നിൽ ജയിക്കുകയും പതിനൊന്ന് സീറ്റിൽ മത്സരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രണ്ട് രണ്ട് സീറ്റിൽ ജയിക്കുകയും ചെയ്തു. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കുറേ നാളുകളായി, ഏതാണ്ട് പത്ത് വർഷമായി ഭരണത്തിൽ ഇരിക്കുന്നത്. ഇപ്പോൾ വന്നിട്ട് ഈ സീറ്റ് ധാരണയിൽ ആദ്യമായി അവിടെയുള്ള പ്രശ്നം ആദ്യം ഘടകകക്ഷികളുമായി സംസാരിച്ച് തീർത്ത് സീറ്റ് ധാരണയായി ഐക്യ ജനാധിപത്യ മുന്നണി ആ പഞ്ചായത്ത് ഭരണസമിതി പിടിക്കണം. ആ പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ പഞ്ചായത്താണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് കഴിഞ്ഞ ഒരു ടേം ഒഴിച്ച് ബാക്കി കുറേ നാളുകളായി ശ്രീ ജി കാർത്തികേയനും ശബരിനാഥനുമൊക്കെ എം എൽ എ ആയിരുന്നു. അതിനു മുമ്പ് ആർ എസ് പിയുടെ തട്ടകമാണ്. കെ പങ്കജാക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ മന്ത്രിയും എം എൽ എയുമായിരുന്ന കാലഘട്ടം, കെ സി വാമദേവനെ പോലുള്ള ആളുകൾ നിയമസഭാ സാമാജികനായിരുന്ന കാലഘട്ടം, അങ്ങനെ ഒരുപാട് ചരിത്രപരമായ പ്രസക്തിയുള്ള ഒരു മണ്ഡലമാണ് ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം പഴയ ആര്യനാട് മണ്ഡലവും ഇപ്പോഴത്തെ അരുവിക്കര നിയോജക മണ്ഡലവും. അവിടെ സംഘടനാപരമായി എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും പൊതു പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണുവാനും പ്രതിഷേധിക്കുവാനും ജനമധ്യത്തിൽ എത്തിക്കാനും നിന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് revolutionary socialist party R S P. പക്ഷേ ആർ എസ് പി ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഒരു സീറ്റ് എന്ന നിലയിലേക്ക് വരികയും ആർ എസ് പിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച പഞ്ചായത്ത് മെമ്പറെ കോൺഗ്രസിൻ്റെ പാളയത്തിലേക്ക് എത്തിപ്പിക്കുകയും ചെയ്യുന്നൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു. വീണ്ടും ഞങ്ങൾ ചർച്ചയ്ക്ക് പോയി. എങ്ങനെയെങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണി കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രയത്നം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമകരമായ പ്രവർത്തനം നടത്തിയപ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിൻ്റെ നേതാക്കന്മാർ, ആ നേതാക്കന്മാർ ഒരു തരത്തിൽ പോലും ആർ എസ് പിയെ അംഗീകരിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചില്ല. ആർ എസ് പി പറയുന്ന കാൻഡിഡേറ്റുകൾ, സ്ഥാനാർത്ഥികൾ അത് മൺവെട്ടി മൺകോരിക ചിഹ്നത്തിലല്ലാതെ കൈപ്പത്തിയിൽ മത്സരിച്ചാൽ ജയിക്കും, അങ്ങനെ മത്സരിക്കണം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആർ എസ് പി ഒറ്റയ്ക്ക് മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആർ എസ് പിയുടെ ലോക്കൽ കമ്മിറ്റി കൂടിയപ്പോൾ അവിടെ ഉണ്ടായൊരു വികാരം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ആർ എസ് പി മത്സരിച്ച സീറ്റുകളിൽ റിബൽ സ്ഥാനാർത്ഥികളോ കോൺഗ്രസിൻ്റെ ഉന്നതന്മാരായ ബ്ലോക്ക് മണ്ഡലം തല നേതാക്കന്മാർ റിബലുകളായോ അല്ലാതെ റിബലുകളെപ്പോലെ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആർ എസ് പിയെ സംബന്ധിച്ചൊരു ആശ്വാസം, റിബലുകളില്ല, R S P R S P ആയി തന്നെ മത്സരിക്കുന്നു. ആ തരത്തിലാണ്. അല്ലാതെ കോൺഗ്രസ്സുകാർ ചിലയിടങ്ങളിൽ പറയുന്നു ആർ എസ് പി അഹങ്കാരം കാണിച്ചു. ആർ എസ് പി ഒരു അഹങ്കാരവും കാണിച്ചിട്ടില്ല. രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറയുന്നത് രാജ്യത്തിനു വേണ്ടിയാണ്, ജനത്തിനു വേണ്ടിയാണ്. ജനങ്ങൾ, ഞങ്ങൾ പറയുന്നൊരു മുദ്രാവാക്യം, ഉണരണം നാട് ഉയരണം കുറ്റിച്ചൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ അഞ്ച് സ്ഥാനാർത്ഥികളെ വളരെ അഭിമാനത്തോടു കൂടി അഞ്ച് സ്ഥാനാർത്ഥികളെ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ നോമിനേഷൻ കൊടുത്ത് പ്രവർത്തിച്ചു വരുന്നു. ഞങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. വിജയിക്കാൻ വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും സാഹചര്യങ്ങളും കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലുണ്ട്. അവിടെ ടൂറിസം മേഖല നമുക്കേവർക്കും അറിവുള്ളതുപോലെ ഒരു വികസന പ്രവർത്തനവും കുറേ നാളുകളായി കുറ്റിച്ചലില്ല. എത്രയോ പ്രദേശങ്ങൾ അവിടെ ആദിവാസി സെറ്റിൽമെൻറ്റുകൾ ഇരുപത്തിനാല് സെറ്റിൽമെൻറ്റുകളുണ്ട് കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ. വനമേഖലയുണ്ട്. നമ്മൾ അംബാസമുദ്രം റോഡിൻ്റെ കാര്യം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ബയോളജിക്കൽ പാർക്ക് അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞില്ല? ഇപ്പോൾ ആകെ നടപ്പിലാക്കാൻ ആനസവാരി പാർക്കാണ്. ആനസവാരി പാർക്കിൻ്റെ പ്രവർത്തനവും തുലോ മെച്ചപ്പെടുന്നില്ല, ആ തരത്തിൽ നിൽക്കുകയാണ്. വലിയ ടൂറിസം സാധ്യതയുള്ള നിർ നിർ പിന്നെ നെയ്യാർ ഡാമിനോട് ചേർന്ന് കിടക്കുന്നൊരു പ്രദേശമെന്ന നിലയിൽ, അതുപോലെ തന്നെ മലനിരകളുള്ളൊരു പ്രദേശമെന്ന നിലയിൽ അവിടെ ടൂറിസം മേഖലയ്ക്ക് വലിയ സാധ്യതയാണുള്ളത്. ഇതെന്തുകൊണ്ടാരും പഠിക്കുന്നില്ല? ആരും പഠിക്കുന്നില്ല. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയും ആയുർവേദ ആരോഗ്യ രംഗത്ത് നൂതനമായ ഒരു ഒരു വലിയ അക്കാഡമി തന്നെ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അത് ആരോഗ്യ പച്ചില എന്ന ഒരു ആരോഗ്യ മേഖലയിലുള്ള ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആകർഷിക്കപ്പെട്ട, ശ്രദ്ധിക്കപ്പെട്ട ആരോഗ്യ പച്ചില കണ്ടുപിടിച്ച സ്ഥലമാണത്. ആ സ്ഥലത്ത് ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ ആരോഗ്യ പച്ചില പോലുള്ള സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ച്, ഈ ഔഷധത്തിന് വേണ്ടുന്ന സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ച് അത് വലിയ തോട്ടമാക്കി, അതിൽ നിന്നും ഈൽഡെടുത്ത് അത് കൊണ്ട് ഫാക്ടറിയിൽ കൊണ്ടുവന്ന് ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പന്നമാക്കി മരുന്നുകളാക്കി വിദേശത്തുൾപ്പെടെ കയറ്റിയിറക്കാൻ കഴിയുന്ന വലിയ തലത്തിലുള്ള കോളേജുകൾ അങ്ങനെ സംസ്കരണ സംവിധാനങ്ങൾ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു വലിയ മേഖല ഇവിടെ കിടക്കുകയാണ്. ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. എന്തിനേറെപ്പണം, ഒരു ശൗചാലയം പോലും, ഞാനൊക്കെ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ വാങ്ങിച്ച സ്ഥലമാണ് ശൗചാലയം, അതിനൊരു വഴി ഒന്നുണ്ടാക്കി കൊടുക്കാൻ പോലും കഴിയാത്ത ഒരു പഞ്ചായത്ത് സമിതി ആണ് കുറേ കാലമായി അവിടെ ഉള്ളത്. അപ്പം അതിനെതിരായും ഇവിടുത്തെ ഒരു വികസനത്തിനും സാധ്യതകളും ടൂറിസം മേഖലയും നമ്മുടെ നാടിൻ്റെ പൊതുവായുള്ള വികസനത്തിനും വേണ്ടിയാണ് ഞങ്ങൾ അഭിമാനത്തോടുകൂടി അഞ്ച് സ്ഥാനാർത്ഥികളെ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ മത്സരിപ്പിക്കുന്നത്. ആ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. ആ തരത്തിൽ ജനങ്ങളുമായി ബന്ധമുള്ള, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ അഭിമാനത്തോടു കൂടി മൺവെട്ടി മൺകോരിക ചിഹ്നത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.